ഹായ് ഫാൻസ്, എന്റെ വാവയുടെ കാതുകുത്തലാണ്. ആദ്യം പെന്നും കൊണ്ട് അടയാളപ്പെടുത്തി. എനിക്ക് അവളെ കാതുകുത്തുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എങ്ങനെയാണ് കാത് കുത്തുന്നതെന്ന് ഞാൻ നോക്കി നിൽക്കുന്നതായിരുന്നു. വാവാക്ക് കമ്മൽ വാങ്ങി അവരുടെ കയ്യിൽ കൊടുത്തു. വാവയുടെ കാത് കുത്തിയിട്ട് എനിക്ക് അത് നോക്കിയിട്ട് സങ്കടായി. അവൾ കരഞ്ഞപ്പോൾ എനിക്കും കരച്ചിൽ വന്നു. പാവം വാവ. നിങ്ങൾക്കൊക്കെ അനിയത്തിമാരുണ്ടോ? എന്നെ പോലെ നിങ്ങൾക്ക് സങ്കടം ആയിട്ടുണ്ടോ? കമന്റിൽ പറയണേ. കാതുകുത്തുന്ന ചേട്ടായിയോട് എനിക്ക് ദേഷ്യം വന്നു. ഒരു കാത് കുത്താൻ അവർ സമ്മതിക്കുന്നില്ല. ഉപ്പച്ചി പിടിച്ചു വെച്ചാണ് കാത് കുത്തിയത്. അയ്യോ പാവന്റെ വാവ. എങ്ങനെയുണ്ട് എന്റെ വാവ കമ്മലിട്ടിട്ട്? എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. മറക്കരുത്. Bye bye, Tata.